Hi friends, welcome back to my YouTube channel Pravasi Prakash. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത്, നമ്മൾ ഈ ഇടയ്ക്ക് തന്നെ യൂണിവേഴ്സിറ്റിയിലും അവിടെയൊക്കെ പിന്നെ ഹർത്താൽ അങ്ങനെ കുറേ സമരങ്ങളൊക്കെ നടന്നല്ലേ. അപ്പോൾ അതിൽ കുറേ അടുത്ത് നമ്മൾ എല്ലാം കണ്ടതാണ്. ഒരു സ്കൂളിൽ കയറി അരി ഭക്ഷണത്തിന് തട്ടി തെറിപ്പിക്കുക, പിന്നെ എന്താണ് വഴി നീളെ ഈ പച്ചക്കറി കട അവിടെ ഇവിടെയൊക്കെ കയറിയിട്ട് അത് മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കും. അങ്ങനെയൊക്കെയുള്ള ഓരോരോ പ്രഹസനങ്ങൾ ആൾക്കാർ ഒരു സാധാ ആൾക്കാരുടെ സ്വൈരം കെടുത്തുന്ന രീതിയിലൊക്കെയാണല്ലേ ഓരോന്നും നടക്കുന്നത് നാട്ടിൽ. അപ്പോൾ അതിൽ ഇപ്പം സമരം എന്ന് പറയുന്നത് ശരി, ഇപ്പോൾ ഓരോന്ന് കിട്ടാൻ വേണ്ടി എല്ലാത്തിനും എല്ലാ ആൾക്കാരും നടത്തുന്ന ഒരിതാണ് സമരം. അതിലെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടത് പറ്റുമെങ്കിൽ ഈ സാധാരണക്കാരുടെ ആൾക്കാരെ അടുത്തായാലും ഇപ്പം നമ്മളൊരു ആവേശത്തിൽ ഇപ്പം ഒരു അധികാരമുണ്ട്, നമ്മളെ ആരും ഒന്നും ചെയ്യത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ മറ്റുള്ളവർ അടിക്കാനും പിടിച്ച് തള്ളാനും അതും ഇതൊക്കെ പോകുന്നു. വയസ്സായ ആൾക്കാർ അവിടെ തന്നെ ആ സ്കൂളിൽ തന്നെ ഒരു അമ്മച്ചി, പാവം ഒരു അമ്മയാണ് അവർ വിരട്ടിയതും. കുട്ടികൾക്കുള്ള അന്നത്തിനുള്ള ഒരു അരി സാധനങ്ങളൊക്കെ തട്ടിയെറിയുക, എന്തിനാണ് ഈ ഒരു ഇത്? അവരുടെ ജോലിയാണ് അവർ ചെയ്യുന്നത്. അവർക്കേ നാട്ടിൽ ആ ജോലി ചെയ്താൽ മാത്രമേ ആ പൈസ വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അതിനെ അവിടെ വന്ന് വിരട്ടുക. പിന്നെ കുട്ടികൾക്ക് ഇപ്പോൾ സ്കൂളിൽ ആ കുട്ടികൾക്ക് എന്താ അറിയാം, അതിന് കൊടുക്കേണ്ട ഒരു അവർ ചില വീട്ടുകളിൽ നമ്മൾ ചില സിനിമകളിലല്ല ചിലയിടത്തൊക്കെ കാണുന്നതല്ലേ, ഇന്ന് ഒരു പാത്രം കൊണ്ട് നമ്മളും കഞ്ഞി കുടിക്കാൻ വേണ്ടി പാത്രം കൊണ്ട് പോയിട്ടുണ്ടല്ലേ പണ്ട്. ഞാനൊക്കെ കുടിച്ചിട്ടുണ്ട് കഞ്ഞി. അപ്പോൾ അത് കുടിക്കാൻ വേണ്ടിയായിരിക്കും നമ്മൾ വീട്ടിൽ നിന്ന് അതാന്ന് പറയുന്നത് ഉച്ചയ്ക്ക് എന്തെങ്കിലും കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട്. പണ്ടൊക്കെ തന്നെ ഉപ്പുമാവ് ഒക്കെ കിട്ടും നമുക്ക് നഴ്സറിയിലൊക്കെ പോകുമ്പോൾ. അതൊക്കെ നമ്മൾ വൈകിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളിടത്തൊന്നും കയറി ഒരു ഇതൊന്നും ചെയ്യാതെ ഒരു മയത്തിൽ സംസാരിക്കുക, ഇല്ലെങ്കിൽ അതിനടുത്ത് അല്ല ആരെ അടിക്കാനും പിന്നെ വിരട്ടാനും ഒന്നും പോവാതിരിക്കുക. പിന്നെ അതുപോലെ തന്നെ എല്ലാവർക്കും നമ്മളൊരു ആവേശത്തിൽ പ്രായമുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ ഇതിനൊക്കെ പോകുന്നത്, അവരുടെ അടുത്ത് അവർക്കെങ്കിലും ഒന്ന് ആലോചിച്ചൂടെ? അവർ ഇതൊക്കെ കണ്ടല്ലേ മക്കൾ അവരുടെ മക്കൾ എല്ലാം പഠിക്കുന്നത്. പിന്നെ മക്കൾ എന്തെങ്കിലും ഇതായിട്ട് പോകുമ്പോൾ ക്രിമിനൽ വേറൊരു പശ്ചാത്തലത്തിലോട്ട് പോകുമ്പോൾ പിന്നെ അവരെ നിയന്ത്രിക്കാൻ പോകുമ്പോഴും അവരും പിന്നെ വയസ്സ് നിങ്ങൾ വയസ്സായി പോവും. നമ്മൾ വടിയൂന്നി നടക്കുന്ന സമയത്ത് അവർ വേറെ രീതിയിൽ പോകുമ്പോൾ അവരുടെ അടുത്ത് ഉപദേശിക്കാൻ അവർ വിടുമോ? അപ്പോൾ അതെല്ലാം ഒന്ന് ആലോചിച്ച് ഒക്കെ കാര്യങ്ങൾ ചെയ്യും. നമ്മൾ ആവേശത്തിലെടുത്ത് ചാടി നമ്മൾ കുറേ വേറെ ആൾക്കാരൊക്കെ ഹെൽപ്പ് ഉണ്ടാവുമെന്നൊക്കെ ഓരോ രാഷ്ട്രീയക്കാരായാലും ആരായാലും നമ്മളെ ഹെൽപ്പ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ചെയ്യുന്നത്. പക്ഷേ എന്നെങ്കിലും ഒരിക്കൽ നമ്മൾ ഒറ്റപ്പെട്ട് പോയി കഴിഞ്ഞാൽ, കേസും വഴക്കും ആയി കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിൽ അവർ കുറേയൊക്കെ ഹെൽപ്പ് ചെയ്യും. പക്ഷേ ലാസ്റ്റ് പൈസയും എല്ലാം നമ്മൾ മക്കളെയൊക്കെ ആശ്രയിക്കേണ്ടി വരും. അന്നേരമായിരിക്കും നമ്മൾ ഒറ്റയ്ക്കുള്ള ബുദ്ധിമുട്ട് അറിയുന്നത്, ആരും കാണത്തില്ല. അതുപോലെ തന്നെ ഈ കുട്ടികൾ ഒക്കെ ഈ സമരത്തിനൊക്കെ പോകുന്നത്. അത് നമ്മളെല്ലാവരും ചെയ്തിട്ടുള്ള പണ്ട് കോളേജുകളിലും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ അത് തന്നെ നമ്മൾ ചെയ്യുമ്പോൾ ആവേശത്തിൽ ഓരോന്നും ചെയ്യാതിരിക്കുക, ആരെ അടിക്കുകയോ ഒക്കെ സമാധാനപരമായിട്ട് ചെയ്യുക. പിന്നെ മറ്റുള്ളവരാരെങ്കിലും ബാക്കിൽ നിന്നിട്ട് നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം പറയും. അതല്ല, അവരാരും ഫ്രണ്ട് പിക്ചറിലൊന്നും കാണത്തില്ല. ലാസ്റ്റ് വരുമ്പോൾ അവർ കുറേ എന്തെങ്കിലുമൊക്കെ ഇറക്കാനൊക്കെ കാണും കേസായി കഴിഞ്ഞാൽ കുറച്ചൊക്കെ. പിന്നീട് അങ്ങോട്ട് നമ്മൾ ഭരണം മാറും, ഓരോ ഇതൊക്കെ ഉണ്ടല്ലോ, നമ്മൾ പിന്നീട് മാറി മാറി വരുമല്ലോ. ആ സമയത്തൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് നിങ്ങൾക്ക് തന്നെ ആയിരിക്കും അത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു, നമ്മളെല്ലാം കുട്ടികൾ എന്താണ് പഠിച്ചിട്ട് നേരെ നമുക്ക് അടുത്ത നിങ്ങൾ സ്വപ്നം കാണുന്നതായിരിക്കും. ഈ സമരം എല്ലാം കഴിയുമ്പോൾ വീണ്ടും പഠിത്തത്തിൽ പരീക്ഷ എഴുതി അപ്പോഴൊരു കേസുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഇപ്പോൾ നമുക്കൊരു ഗവൺമെൻറ്, ഈ പറഞ്ഞ ഗവൺമെൻറ് ജോലിക്ക് ആയാലും എല്ലാത്തിലും ഇപ്പം പോലീസ് ക്ലിയറൻസും കാര്യങ്ങളൊക്കെ വേണ്ടി വരും. ആ സമയത്തൊക്കെ ആയിരിക്കും നമ്മൾ ഇപ്പം എല്ലാവരും ഞാൻ കണ്ടിട്ടുള്ള പണ്ട് സമരം നടത്തിയവരൊക്കെ ഇപ്പം ചോദിച്ചു കഴിഞ്ഞാൽ അത് പണ്ടായിരുന്നു, അതിൽ കുറേ ബുദ്ധിമുട്ടി, അത് കിട്ടാൻ ഇത് കിട്ടാൻ. അതൊക്കെ ഒരു 10 30 25 വയസ്സൊക്കെ കഴിയുമ്പോഴായിരിക്കും നമ്മൾ കോളേജ് പഠനം കഴിഞ്ഞ് ജോലിയിലോട്ടൊക്കെ ഇറങ്ങി പിന്നെ ജോലിയൊക്കെ തിരക്കി നടക്കുമ്പോഴായിരിക്കും ഓരോരോ നമ്മൾ ഏതെങ്കിലും സ്റ്റേഷനിലൊക്കെ പോകുമ്പോഴായിരിക്കും നമ്മൾ ആ പണ്ട് അവരായിരിക്കും നമ്മൾ പിടിച്ച് തള്ളുകയും ഉന്തുകയൊക്കെ ചെല്ലുന്ന അവിടെ കിടന്ന് ഇവരെല്ലാം കണ്ടിട്ടുണ്ടായിരിക്കും. അവരായിരിക്കും അവിടെ ഓഫീസേഴ്സായിട്ടിരിക്കുന്നത്. നമ്മൾ ചെല്ലുമ്പോൾ അവർ തരുമോ അത്? അന്നേരം അവരന്ന് കുറേ വട്ടം കറക്കും. ചിലപ്പം കേസൊന്നും ഇല്ലെങ്കിൽ ചിലപ്പം തന്നിരിക്കും. പക്ഷേ അതിനൊന്നും മെയിനായിട്ട് ഇപ്പം എല്ലാം ഉണ്ട്, നമ്മൾ ചോരത്തിളപ്പിലെല്ലാം ചെയ്യും, എല്ലാം. അപ്പോൾ അത് നോക്കിയും കണ്ടുമൊക്കെ നിൽക്കുക, എല്ലാവരെയും അടിക്കാതിരിക്കുക, ഒന്നും ഉപദ്രവിക്കാത്ത രീതിയിലൊക്കെ ചെയ്യും. ഇപ്പം എല്ലാവരും കുട്ടികളൊരു ആവേശത്തിലെല്ലാം ചെയ്യും. ഇപ്പം വലിയവരായാലും ശരി തന്നെ ഞാൻ പറയുന്നത്, ആരെയും അടിക്കാതെയും ഇപ്പം സാധാരണക്കാരെ ഒരു വലിയ കടകളും നമ്മൾ മാളുകളിലൊക്കെ എവിടെയെങ്കിലും എന്തെങ്കിലും സംഭവിക്കുമോ? ഒന്നും സംഭവിക്കത്തില്ല. സാധാരണക്കാർക്കേ ബുദ്ധിമുട്ടുള്ളൂ. അവരുടെ കടകൾ അടപ്പിക്കാനും അത് ഇതൊക്കെയുള്ളൂ. സാധാ ഒരു പച്ചക്കറി വെച്ചുകൊണ്ടിരിക്കുന്നതും പഴം വെച്ചുകൊണ്ടിരിക്കുന്നതും ഓരോരുത്തരുടെ അടുത്തും ചെന്ന് അവരുടെ അടുത്ത് വിരോധവും അടിക്കാനൊക്കെ പോകുന്നതല്ലേ. അവരന്നന്ന് ആ പൈസ രാവിലെ അവർ പോയിട്ട് കടം വാങ്ങിച്ചിട്ട് വന്നിട്ടായിരിക്കും, പലിശയ്ക്ക് എടുത്തിട്ടായിരിക്കും, ചിലപ്പം മീറ്റർ പലിശയ്ക്ക് എടുത്തിട്ട് അത് സാധനം വാങ്ങി അവിടെ കൊണ്ട് വെച്ച് വിൽക്കാതിരിക്കുന്നത്. അവരെ പോയിട്ട് വിരട്ടി ഇതാക്കുക. അവർക്കത് കൊണ്ടുപോയിട്ട് എന്നിട്ട് ആ പൈസ അവർ പോയി വൈകിട്ടാകുമ്പം മറ്റവർ വന്ന് കളക്ഷൻ ചോദിക്കും. അത് കൊടുത്തില്ലെങ്കിൽ അവരെ ചീത്ത വിളിക്കും. അതല്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ നോക്കിയിട്ടൊന്ന് ഒരു മയത്തിലൊക്കെ ഒന്ന് കണ്ണടച്ച് വിടുക. നിങ്ങൾ എല്ലാം ചെയ്യുന്നുണ്ട് അവർക്ക് വേണ്ടി, ശരിയാണ്. അപ്പം അതൊക്കെ ചെയ്യുക. ആ ഒരു സമയത്ത് സെർട്ടൺ ഇപ്പോൾ രാവിലെ മുതൽ വൈകിട്ട് വരെ അത് സമയം കഴിയുമ്പോൾ വീണ്ടും നാളെ നമ്മൾ അവരെ മുഖത്ത് നോക്കേണ്ടതല്ലേ ഓരോ ആൾക്കാരുടെ, അല്ലേ? ഇല്ലെങ്കിൽ കാലങ്ങൾ കഴിഞ്ഞിട്ട് അന്നൊക്കെ നിങ്ങൾക്ക് പശ്ചാത്തപിക്കാൻ പോലും കാണത്തില്ല. ചിലപ്പം അവർ ജീവിച്ചിരിക്കണമെന്നോ ഇല്ലെങ്കിൽ ഒന്നും കാണത്തില്ല. കഷ്ടപ്പെട്ട് എന്ന് വെച്ചാൽ നമ്മളതൊരു സോറി പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുമോ? അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയൊക്കെ ഒന്ന് ഒരു മയത്തിലൊക്കെ കാര്യങ്ങൾ ചെയ്യുക.
അപ്പോൾ എല്ലാവരുടെയും അവരവരെ അവകാശമാണ് ഓരോന്ന് ചെയ്യുന്നത്, അതിലൊന്നും പറയുന്നില്ല. പക്ഷേ മറ്റുള്ളവരെ ദ്രോഹിക്കാതിരിക്കാൻ പരമാവധി ശ്രമിക്കുക. നമ്മൾ മദ്യം കുടിച്ചാലും എന്ത് കഴിച്ചാലും വേറെ ഒരാൾക്ക് വേണ്ടി ചെയ്യുമ്പോഴും നമ്മളെല്ലാം ആവേശം ഉണ്ടാവും. പക്ഷേ അതെല്ലാം ഒരിക്കൽ കെട്ടടങ്ങുകയും ചെയ്യും ഒരു സമയത്ത്. അപ്പോൾ അതും കൂടെ നമ്മൾ ഓർക്കുക. കാലം ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് പോവും. നമ്മളതെല്ലാം നമുക്ക് പിന്നീടത് തിരുത്താൻ വേണ്ടി ഒരു സന്ദർഭം കിട്ടിയെന്നും വരത്തില്ല. അപ്പോൾ എല്ലാവരും നോക്കിയും കണ്ടുമൊക്കെ ഓരോന്നിലും നമ്മൾ ചെയ്യുമ്പോൾ എല്ലാം നമുക്ക് ഇനിയും അതിൻ്റെ ആൾക്കാരെ കാണേണ്ടതാണ്. ഇനി അതിൻ്റെ കേസ് വരും, വഴക്ക് വരും, എല്ലാം ഒന്ന് ആലോചിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുക. ഓക്കെ, എല്ലാവരും വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.